midhun manuel തോമസിന്റെ തിരക്കഥയിൽ മെഗാസ്റ്റാർ mammootty യെ നായകനാക്കി vysakh സംവിധാനം ചെയ്യുന്ന ടർബോയുടെ ചിത്രീകരണം പൂർത്തിയായി. കണ്ണൂർ സ്ക്വാഡ്, kathal the core എന്നീ ചിത്രങ്ങളുടെ വൻ വിജയത്തിന് ശേഷം mammootty കമ്പനിയുടെ ബാനറിലെത്തുന്ന ഈ മാസ് ആക്ഷൻ കൊമേഴ്സ്യൽ ചിത്രം എഴുപത് കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ടർബോ ജോസ് എന്ന കഥാപാത്രമായി mammootty വേഷമിടുന്ന ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ടർബോയുടെ നൂറ്റിനാല് ദിവസം നീണ്ട ഷൂട്ടിംഗാണ് പൂർത്തിയായത്. സംവിധായകൻ തന്നെയാണ് പാക്കപ്പ് വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഈ മനോഹരമായ യാത്രയ്ക്ക് നന്ദി. നൂറ്റിനാല് ദിവസത്തെ തുടർച്ചയായ ചിത്രീകരണം, എണ്ണമറ്റ ഓർമ്മകൾ, എന്നും നിലനിൽക്കുന്ന ബന്ധങ്ങൾ. ഫ്രെയിമുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ടീമിന് വലിയൊരു നന്ദി. നിങ്ങൾ നൽകുന്ന പിന്തുണ എന്റെ അഭിനിവേശം വർദ്ധിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളൊരു ജീവൻ രക്ഷകനാണ്. mammootty കമ്പനിക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു എന്നാണ് സംവിധായകൻ കുറിച്ചത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും സുപ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിന് ജസ്റ്റിൻ വർഗീസാണ് സംഗീതം ഒരുക്കുന്നത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുക എന്നത് തികച്ചും അപൂർവമായൊരു കാഴ്ചയാണ്. വിഷ്ണു ശർമ്മയാണ് ഛായാഗ്രാഹകൻ. ചിത്ര സംയോജനം ഷമീർ മുഹമ്മദ് നിർവഹിക്കും.